അങ്ങനെ 3 വർഷങ്ങൾക്ക് ശേഷം എൻ്റെ യാത്ര തുടങ്ങുകയാണ്. നാട്ടിലേക്ക് ഞാൻ പോവുകയാണ്. ഇപ്പോൾ എത്യോപ്യയിലുള്ള ഒരു സീനറിയാണ് നിങ്ങൾ കാണുന്നത്. അവിടെ എത്തി ഞാൻ. ഇസ്രായേലിൽ നിന്ന് എത്യോപ്യൻ ഫ്ലൈറ്റ് ആയിരുന്നു. പിന്നെ അവിടെ നിന്നും പിന്നെ ഇന്ത്യയിലേക്കും എത്യോപ്യൻ ഫ്ലൈറ്റ് തന്നെയാണ്. അപ്പം അവിടെ നിന്ന് പൊങ്ങി വിമാനം. അതിനുശേഷം നമുക്ക് ഫുഡ് വന്നു. എത്യോപ്യൻ ഫ്ലൈറ്റിലെ ഫുഡാണ് കേട്ടോ. അത് നല്ല സൂപ്പറായിരുന്നു, നല്ല സർവീസാണ് അവരുടെ. അതിനുശേഷം എളുപ്പം തന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇപ്പൊ നമ്മൾ ഇന്ത്യയിലേക്ക് എത്താറായി ഓൾമോസ്റ്റ്. അപ്പം ഞാൻ താഴത്തോട്ട് നമ്മളിങ്ങനെ നോക്കിയിട്ട് നമുക്കതൊരു ആശ്വാസം സന്തോഷം തരുന്നൊരു കാഴ്ചയല്ലേ നമ്മുടെ നാടെത്താറായി എന്നുള്ളത്. ഞാൻ നേരെ ബാംഗ്ലൂർക്കാണ് പോയത്. അവിടെ എൻ്റെ മൂത്ത മകളും വന്നിട്ടുണ്ട്, ഇളയാൾ അവിടെയാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാൻ അവരുടെ അടുത്തേക്കാണ് ആദ്യം പോണത്. അതിന് ശേഷമേ ഇനി ഞങ്ങൾ മൂന്നുപേരും ചേർന്നിട്ട് വീട്ടിൽ പോവുള്ളൂ. അപ്പം പറഞ്ഞ് എത്രത്തോളം പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷമുണ്ട്. ഈ ഒരു അവസരം തന്ന ദൈവത്തിന് ഞാൻ കോടി നന്ദി പറയുന്നു. കാരണം ഞാനൊരു 3 വർഷത്തോളം കാത്തിരുന്നിട്ട് ഒരവസരം കിട്ടി. അങ്ങനെ ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെതായ ഒരുപാട് സന്തോഷം, ഒരുപാട് ആകാംക്ഷയും കുട്ടികളുടെ പ്രതികരണമൊക്കെ എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ള ആ ഒരു ഇതൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിരിക്കുകയാണ്. അതിനിടയിൽ കൂടെയാണ് ഞാൻ ഒരുപാട് വീഡിയോസ് എടുക്കണമെന്ന് വിചാരിച്ചെങ്കിലും കുറേയൊക്കെ മിസ്സായിപ്പോയി. കാരണം എനിക്ക് ട്രാവലിങ് പറ്റാത്തത് കൊണ്ട് തന്നെ ഒരുപാട് ലോങ് ജേണി ആയതുകൊണ്ടും ഒരുപാടൊന്നും എടുത്തില്ല. എന്നാലും കുറച്ചൊക്കെ എടുത്തതൊക്കെ ഉൾപ്പെടുത്തിയാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ബാംഗ്ലൂർ എത്താറായിട്ടുണ്ട്. ബാംഗ്ലൂർ ഫ്ലൈറ്റ് താഴുന്തോറും മനസ്സിൽ ഒരുപാട് സന്തോഷം ഇങ്ങനെ അലതല്ലുവാണ്. അങ്ങനെ ഫൈനലി ഞാൻ അവിടെ എത്തി. അപ്പം എന്നെ ബൊക്കെയൊക്കെ തന്ന് സ്വീകരിക്കുകയാണ് മൂത്ത ആള്. ഇളയാളങ്ങോട്ട് സെക്യൂരിറ്റിയോട് സംസാരിക്കാൻ പോവുകയാണ്. അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കിടന്നുറങ്ങി. പിന്നെ നേരം വെളുത്തു. രണ്ടുപേർക്കും ഇങ്ങനെ എൻ്റെ അടുത്ത് കിടക്കുന്നതാണ് വളരെ സന്തോഷം. എത്രയും വളർന്നാലും എല്ലാ മക്കൾക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ മൂത്തവള് ചായ ഇടാൻ പോയി കുറച്ച് നേരത്തെ എഴുന്നേറ്റ്. അപ്പോഴും ഇവള് എന്നെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ ഇന്നലെ ബൊക്കെ തന്ന സമയത്ത് ഇളയാള് സെക്യൂരിറ്റിയോട് സംസാരിക്കാൻ പോയ കാരണം ആ ഒരു സങ്കടം തീർക്കാനായിട്ട് അവള് ഒന്നും കൂടെ ബൊക്കെ തരുന്നതാണ് കേട്ടോ.
അമ്മയുടെ ഉച്ചയിൽ മുടിയില്ല ഗൈസ്.
മോളെ അവിടെ മാത്രം എടുത്താൽ മതി, ഇവിടെ എടുക്കണ്ട കേട്ടോ. Aesthetic level. Top level aesthetic shot. This is my sister kindifying butter and butter. പോണം മറന്നേമ്മ. ഇത് ബട്ടറൊന്നും കാണില്ല,
ഇവിടെ ലൈറ്റ് ഇട്ടിട്ട് അത് മറഞ്ഞിരിക്കും. അപ്പുറം എതുക്കുടി ലൈറ്റ്?
നിങ്ങളെ വീഡിയോ എടുക്കാൻ പറഞ്ഞത് സൈഡിൽ നിൽക്കാൻ നിങ്ങളെ കളഞ്ഞു.
Okay, next.
Next ബണ്ണിങ്ങനെ കീറുക. ബണ്ണ് രണ്ടായിട്ട് പിളക്കുക. Oh, butter. Then put butter. Put butter.
ഇപ്പൊ ഇത് തിന്നാൻ വേണ്ടി മേക്കപ്പ് ചെയ്യണമല്ലോ ഒന്ന്.
ഏയ് ഇല്ല ഇല്ല, അത് മണ്ടടിച്ച് കീറി രണ്ടെണ്ണത്തിന് ഞാൻ ഫൗണ്ടേഷൻ ഇവിടെ തീരാറായി.
അയ്യോ, ഓ my God.
Oh God, വേ.
ഇതെടുക്കാത്.
അത് ചുമ്മാ ഡെക്കറേഷൻ.
യാരിന്ത ദേവത.
റെഡി.
നിനക്ക് വേണ്ട.
അങ്ങനെ കുറേ തമാശകളും കളിചിരികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇവളുടെ ഇളയാളുടെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ കാണാൻ നല്ല രസമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ആ വ്യൂ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കണ്ട് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. നേരം ഒരു ഓൾമോസ്റ്റ് വൈകുന്നേരം ആയി തുടങ്ങി. അപ്പോൾ ഒന്ന് പുറത്തൊക്കെ പോകണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് അവൾ ബൺ മസ്കയൊക്കെ തന്നു. ഫുഡ് അത് കഴിച്ചു കഴിഞ്ഞപ്പം നല്ലൊരു മത്ത് പിടിച്ച പോലെയൊക്കെ ആയി. അപ്പം നല്ലായിരുന്നു കേട്ടോ അത്. അപ്പം മുത്താളാണ് ഉണ്ടാക്കി തന്നെ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇങ്ങനെ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ സൗണ്ടിന് കുറച്ച് വ്യത്യാസം എന്ന് വെച്ചാൽ നാട്ടിൽ പോയിട്ട് ഭയങ്കര പനിയും വല്ലാത്തൊരു ശാരീരിക അവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പം അത് പൂർണ്ണമായിട്ട് അങ്ങോട്ട് മാറിയിട്ടില്ല. കുറച്ച് കുറച്ച് ചെറുതായിട്ട് ഇങ്ങനെ മാറി വരുന്നതേ ഉള്ളൂ. അതാണ് സൗണ്ട് ഇങ്ങനെ. അപ്പം അതെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ.
എന്നെ കാണാൻ പ്രേതം പെടില്ല.
ഈ ദൈവമേ, ഇത് ഒരു ഇംഗ്ലീഷ് പടത്തിൽ വെള്ള വെറ്റിക്കോട്ടിട്ട് കിണറ്റിൽ നിന്ന് പറയട്ടെ ഒരു മിനിറ്റ്, എന്നെ നോക്ക്.
നീയേ ആ ഫോൺ എന്നിട്ട് അവിടെ പോയി നിന്നെന്താ?
ഒരു ഇംഗ്ലീഷ് പടത്തിൽ എന്താ വെള്ള പെറ്റിക്കോട്ട് പോട്ടിട്ട് കിണറ്റിലിരുന്ന് ഇങ്ങനെ ഇങ്ങനെ ഇറക്കില്ല.